വിശുദ്ധ ലൂക്കാ സുവിശേഷം 24-ാം അധ്യായം 44 മുതൽ തിരുവചനങ്ങൾ. ഈശോ എന്നോടുകൂടി പറയുന്ന വാക്യങ്ങളാണ് നാം വായിച്ചു ധ്യാനിക്കുന്നതെന്ന് ബോധ്യപ്പെടേണ്ടത് ആവശ്യം തന്നെയാണ്. ശിഷ്യരോട് അവസാനമായി പറയുന്ന കാര്യങ്ങളാണവ. എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി തുടർന്ന് അവർ ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുക. പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തുന്നുവെന്ന് വാഗ്ദാനം ചെയ്യുക. അവരെ അനുഗ്രഹിക്കുക. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്യുക. ഈശോ ഞാൻ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്തെന്ന് പറയുകയും പരിശുദ്ധാത്മാവിനെ നൽകുകയും എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ പ്രവർത്തനങ്ങൾക്കിടയിലും ദൈവത്തെ സ്തുതിക്കുവാൻ സമയം കണ്ടെത്തി ശിഷ്യരെ പോലെ ആയിത്തീരുകയാണ് നാം ഇനി മുതൽ ചെയ്യേണ്ടത്. നമ്മെ ജീവനർത്ഥമായ ശുദ്ധ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.